ഓസ്ട്രേലിയ ഒരു മാവ് നട്ടിട്ട് അതിൻ്റെ മാങ്ങ തിന്നാന്ന് കരുതി ഇരിക്കുമായിരുന്നു. ഈ വർഷമാണ് ഇത്രയും കായ്ച്ചത്. പക്ഷേ കാട്ടുകോഴി സമ്മതിക്കുകയില്ല. സാധാരണ നമ്മൾ പച്ച മാങ്ങ കാട്ടുകോഴികളും കോഴികൾ തിന്നാറില്ലല്ലോ, പഴുത്ത മാങ്ങയാണല്ലോ തിന്നാറ്. പക്ഷേ ഇവിടുത്തെ കാട്ടുകോഴികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ വന്നിട്ട് പച്ച മാങ്ങ വരെയും കടിച്ച് കൊത്തി തിന്നും. ഇത് മുകളിൽ കയറിയിട്ട് അവർ കൊത്തി താഴോട്ടിടും, എന്നിട്ട് താഴെ നിന്ന് കാണാം. ചിലതൊക്കെ മുകളിൽ നിന്നും കൊത്തി വെച്ചേക്കുന്നത് കാണാൻ പറ്റും. എനിവേ, കാരണം ഇവന്മാർ എന്നാ നമ്മളവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന അവിടെ ഒരു ഒച്ച കേൾക്കുന്നവർ ഇവിടെ സ്ഥലം വിടും. അത് നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. ഇടയ്ക്കൊക്കെയാണ് ഷൂട്ട് ചെയ്യാൻ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റുന്നത് എനിക്ക്. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ നമ്മളവിടുന്ന് ഇറങ്ങുന്ന ഒച്ച കേൾക്കുന്നവരെ ഇവർ സ്ഥലം വിടുക. അപ്പോൾ ഇവിടെ ഒരു കൂട് കൂട്ടി വെച്ചിട്ടുണ്ട്. എൻ്റെ നെയ്ബറിൻ്റെ വീട്ടിൽ അവരൊരു കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. അതായത് ഒരു 1.5 മീറ്റർ പൊക്കത്തിൽ ഇവന്മാരിങ്ങനെ ചപ്പും ചവറും കൂടെ ഇങ്ങനെ കൂട്ടി വെക്കുക ചെയ്യുന്നത്. ചപ്പും ചവറും കൂട്ടി വെച്ചിട്ട് അതിനുള്ളിലാണ് പെൺകോഴി വന്നിട്ട് മുട്ടയിടുന്നത്. ഈ ആണുങ്ങളാണ് കൂടുണ്ടാകുന്നത്. അതിനകത്ത് പെൺകോഴികളിങ്ങനെ വരും, മുട്ടയിടും, പോകും. അത്രയാണ് അവർ. ചിലപ്പോൾ ഒരു കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ പെൺകോഴി ആണിൻ്റെ കൂട്ടത്തിൽ. അത് കഴിഞ്ഞ് മുട്ടയൊക്കെ ഇട്ട് വേറെ കൂട് തേടി അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഒരു കൂടിനകത്ത് ഏകദേശം ഒരു 12 തൊട്ട് 24 വരെ ഒക്കെ മുട്ടകളുണ്ടാവുമെന്നാണ് പറയുന്നത്. അത് പല കോഴികളായി, പല പെൺകോഴികളായിരിക്കും മുട്ടയിടുന്നത്. പക്ഷേ ഈ പൂവൻ ഇതിനെല്ലാം വന്ന് കാവൽ നിന്ന് പൂവനാണ് വിരിയിക്കുന്നത്. ഇതിനകത്ത് എന്നാ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ടെമ്പറേച്ചർ അനുസരിച്ചാണ് ഇത് ആൺകോഴിയാണോ പെൺകോഴിയാണോ എന്ന് വരുന്നത്. 33 തൊട്ട് 34 വരെ ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ഈക്വൽ ജെൻഡർ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതായത് പെണ്ണും ആണും ഉണ്ടാവും, കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവും. പക്ഷേ 34-ന് മുകളിലോട്ടാണെന്നുണ്ടെങ്കിൽ പെൺകോഴികൾ കൂടുതലുണ്ടാവും. 34-ന് 33-ന് താഴോട്ടാണെന്ന് ആൺകോഴികൾ കൂടുതലുണ്ടാവുമെന്നാണ് പറയുന്നത്. ഇനി ഇവനതിൻ്റെ ടെമ്പറേച്ചർ ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട്. അതാ കുഴി കുത്തി ഈ ആൺകോഴി കുഴി കുത്തിയിട്ട് മുട്ടേൻ്റെ തൊട്ട് മുകളിൽ നിന്ന് ചപ്പെടുത്തിട്ട് വായിലിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അതിനറിയാൻ പറ്റും എത്ര ടെമ്പറേച്ചർ ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ടെമ്പറേച്ചർ കൂടുവാണെങ്കിൽ പെട്ടെന്ന് ആ കൂന അങ്ങനെ ചികഞ്ഞ് താഴോട്ട് മാറ്റിക്കളയും. ടെമ്പറേച്ചർ കുറയുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് കൂടുതൽ ചപ്പ് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കൊണ്ട് ഇടുകയും ചെയ്യാറുണ്ട്. ഇവന്മാരെന്നാ വെച്ചാൽ ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. കാരണം ഇവന്മാർ ഭയങ്കര ഇവരുടെ പ്രൊട്ടക്റ്റഡ് സാധനമാണ്. ഇവരെന്നാ പ്രശ്നം എന്ന് യാതൊരു പേടിയില്ലാത്ത സാധനമാണ്. നമ്മൾ ഓടിച്ചു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കയറിയപ്പം എല്ലാം ഇങ്ങോട്ട് തിരിച്ചു വരും. അതുകൊണ്ട് ഇവരെ ഭയങ്കര ശല്യമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ കുറച്ച് വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം മാവിലൊക്കെ ഞാനത് ഇങ്ങനെ കൂട് ഇങ്ങോട്ട് കെട്ടിയിട്ടുണ്ട്. ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ കൂടും കൊണ്ട് ഞാൻ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറി കടിക്കുമെന്ന് അറിഞ്ഞൂടാ. എനിവേ നമുക്ക് നോക്കാം. അതായത് ഈ ഒരു മാങ്ങ ഇഷ്ടം പോലെ ഇവിടെ കിട്ടും കേട്ടോ. മാങ്ങ സീസണായി കഴിയുമ്പോഴത്തേനും ഇവിടെ ഒരു $15 എടുത്ത് ഇത്രയും വലിയ ബക്കറ്റ് നിറച്ച് മാങ്ങ കിട്ടും. ഒരു 5-8 കിലോ മാങ്ങ കിട്ടും. പക്ഷേ ഈ ഒരു മാവ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഇനമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല മധുരമൊക്കെ ഉണ്ട്. ഇത് പുറത്തുനിന്ന് അങ്ങനെ കിട്ടിയല്ല നമുക്ക്. ഈ ഓസ്ട്രേലിയയിലേക്ക് മാവ് കൊണ്ടുവന്നത് ഇന്ത്യയിൽ നിന്നാണല്ലോ. അപ്പോൾ ഇന്ത്യൻ മാങ്ങകളാണ് ഇവിടേക്ക് വന്നത്. പിന്നെ കുറച്ച് ഓസ്ട്രേലിയൻ സയൻറ്റിസ്റ്റുകളൊരു അത് റിസർച്ച് ചെയ്തിട്ട് ഒരു സങ്കര ഇനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. R2E2 എന്നൊക്കെ പറയുന്ന സംഭവം അത് ഇവരുടെ സങ്കര ഇനമാണ്. ഇനി ഇത് അതൊന്നുമല്ല, ഇത് വേറെ ടൈപ്പ് ഓഫ് മാങ്ങയാണ്. ഭയങ്കര ടേസ്റ്റാണ് ഈ മാങ്ങയ്ക്ക്. ഇവിടെ ലോക്കലായിട്ട് എനിക്കൊരു ഫ്രണ്ട് തന്നതാണ്. എനിവേ നോക്കാം, ഇതിനകത്ത് ഏതെങ്കിലും കിട്ടുമെന്നുള്ള നോക്കാം. എല്ലാം ഒന്നും മൂടാൻ എനിക്ക് പറ്റിയില്ല, കാരണം അത് തന്നെ വലിയ പണിയാണ്. അത്രയും സമയമൊന്നും നമുക്കില്ല. അതാണല്ലോ ഏറ്റവും വലിയ പാട്. ഇനിയിപ്പം കുറേ പണികൾ ഇന്ന് തീർക്കാനുണ്ട്. ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, 5:30 കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം പോയിട്ട് പറമ്പിലെ പണിയാണ്. Anyway thank you.